ഹലോ, നമ്മളിന്നൊരു നെക്ക് ഡിസൈൻ ആട്ടോ കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ദേ ഇത് സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വർക്കൊക്കെ ചെയ്ത് സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടുന്ന് കുറച്ച് ലീഫും സ്റ്റെംസും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ രണ്ട് സ്ലീവിലും ഇതേപോലെ ചെറിയൊരു കുഞ്ഞു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയിൽ മൊത്തം നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത് മെഷീൻ എംബ്രോയ്ഡറി സ്റ്റിച്ചാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്കാലപ്പൊക്കെ നമ്മൾ Handembroidery നമ്മുടെ ആരി നീഡിൽ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, വരയ്ക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തേക്കുന്നത് ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ് കേട്ടോ. വൈറ്റ് കളറിലെ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ഫാബ്രിക് ഒരു 2.5 മീറ്ററാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു നെക്കാണ് ഞാനൊന്ന് വരച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒത്തിരി കുറേ കഷ്ടപ്പാടുണ്ട്. കാരണം ഈ ഒരു നെക്ക് ആദ്യം ഞാൻ വരച്ചു കൊടുത്തു, ചെയ്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഹെവി വർക്കൊക്കെ ഒത്തിരി ആയിപ്പോയോ എന്നുള്ളൊരു ഫീലിംഗ് കാരണം ഞാൻ ആ നെക്കൊക്കെ മാറ്റി വേറെ രീതിയിലൊക്കെ ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ അത് ഞാൻ വഴിയേ കാണിച്ചു തരാം, പറഞ്ഞു തരാം. അപ്പം ഞാനിവിടെ ഈ ഒരു നെക്ക് വരയ്ക്കാനായിട്ട് നമ്മൾ മെറ്റീരിയലിൽ എവിടെയാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ജസ്റ്റ് ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ വിഡ്ത്ത് വൈസിലാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഭാഗത്തായിട്ട് പെൻസിൽ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെൻറ്ററും നമ്മുടെ ഈ ഒരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നതിൻ്റെ സെൻറ്ററും തമ്മിൽ ഒന്ന് ശരിക്കും കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മളിതൊന്ന് ട്രേസ് ചെയ്തെടുക്കാൻ. നമുക്ക് യെല്ലോ കാർബൺ പേപ്പർ വെച്ചിട്ട് ട്രേസ് ചെയ്തെടുക്കാം. പക്ഷെ ഞാൻ പറ്റിയൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രേസ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് അങ്ങ് വരയ്ക്കുമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് പിന്നെ ഈ നെക്കൊക്കെ മാറ്റേണ്ടി വന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു അബദ്ധമൊന്നും പറ്റരുത്, കാരണം എനിക്കങ്ങനെ പറ്റുന്നതല്ല. പക്ഷേ ഇതെന്തോ സംഭവിച്ചു പോയി. കാരണം ഞാൻ ഈ പെൻസിൽ വെച്ചിട്ട് ഞാനങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നമുക്ക് ഷോൾഡറിൻ്റെ ഡിസൈനൊന്നും കുഴപ്പമില്ലായിരുന്നു. ഈ ഒരു നെക്കിൻ്റെ അഴിച്ചു കളഞ്ഞപ്പോൾ, അതായത് ആദ്യം നമ്മൾ ചെയ്ത നെക്കങ്ങ് മാർക്ക് ചെയ്തതും എല്ലാം അഴിച്ചു കളഞ്ഞപ്പോൾ ഈ പാട് അങ്ങനെ നിൽക്കുക കേട്ടോ. ഈ പെൻസിൽ വെച്ചിട്ടുള്ള മാർക്കിങ് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പം എന്ത് ചെയ്തിട്ടും അത് പോകുന്നില്ലായിരുന്നു, പെൻസിലിൻ്റെ ആയതുകൊണ്ട് കേട്ടോ. ഞാൻ കുറേ ട്രൈ ചെയ്തു, ഒത്തിരി പ്രാവശ്യം എന്തൊക്കെയൊക്കെയോ പരീക്ഷിച്ച് നോക്കി, പക്ഷെ ഒന്നും സക്സസ് ആയില്ല. പിന്നെ ആ പാടങ്ങനെ കിടന്നതുകൊണ്ട് വി നെക്കും പിന്നെ ഈ ഒരു നെക്കും കൂടെയൊക്കെ രണ്ട് നെക്കൊക്കെ ആയിട്ടാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതാ നിങ്ങളിങ്ങനെ ട്രേസ് ചെയ്യാൻ നേരത്തെ യെല്ലോ കാർബൺ വെച്ചിട്ട് തന്നെ ട്രേസ് ചെയ്യണം. ഇതേപോലത്തെ ലൈറ്റ് കളേഴ്സിനൊക്കെ കേട്ടോ, വെള്ള, ലൈറ്റ് ബ്ലൂ അങ്ങനെയൊക്കെയുള്ള കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പെൻസിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യാണ്ട് നമ്മുടെ ട്രേസിങ് പേപ്പർ, നമ്മുടെ യെല്ലോ കാർബൺ പേപ്പർ വെച്ചിട്ട് തന്നെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ മാർക്കൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ഐഡിയാസൊക്കെ അന്നേരം എന്താ പറയുക, അന്നേരം ഒരു നെക്ക് ചെയ്യാം എന്നുള്ള ഒരു ഇതിലാണ്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും അന്നേരം ചിന്തിക്കുന്നില്ല. പിന്നെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എന്തോ ചെയ്യണം എന്നുള്ളത് ഒരു പ്രശ്നം വന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ ദേ ഈ ഒരു ലീഫും സ്റ്റെംസും ഒക്കെ ആയിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊന്നും പ്രശ്നമില്ലായിരുന്നു. കാരണം ഇതൊക്കെ നമ്മൾ പെൻസിൽ വെച്ചിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലത്. കാരണം നമ്മളതിൻ്റെ മുകളിൽ കൂടെയാണല്ലോ വർക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഈ ഒരു സ്റ്റെംസിനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് അടുത്ത സ്റ്റെംസിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ തന്നെ ചുറ്റിനും കുറച്ച് ഫ്ലവേഴ്സും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലീഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് ഇതൊക്കെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഷോൾഡറൊക്കെ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ലെങ്ത് ഒന്ന് നോക്കുവാണ്. ഏകദേശം നമുക്കൊരു 9 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 10 ഇഞ്ച് ലെങ്തിലാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ ചെസ്റ്റ് പോർഷൻ വന്നിട്ടൊന്ന് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ റൈറ്റ് സൈഡിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ഇത് സ്റ്റെംസ് കൺവേർട്ട് ചെയ്ത് സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റുന്ന ഒരു ഷോൾഡർ ഡിസൈനാണ്. ഇനി ഇതിൻ്റെ സൈഡിലേക്ക് നമ്മൾ ലീഫ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ ഭാഗം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. എവിടെയാണെന്നുള്ളത് നമുക്ക് ചെയ്യാൻ നേരത്തെ അറിയാമല്ലോ. ആം ഹോൾ എവിടെയാണ് വരുന്നതെന്നുള്ളത് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം ഒഴിച്ചിട്ടിട്ട് വേണം നമ്മൾ ഷോൾഡർ ഡിസൈൻ വരച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ആം ഹോളിൻ്റെ വശത്തേക്ക് നമുക്ക് പോവരുത്. പിന്നെ നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ. പിന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഷോൾഡർ ഡിസൈൻ നമ്മൾ വരച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ദേ പെൻസിൽ വെച്ചിട്ട് കംപ്ലീറ്റ് ആക്കി അത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെതായി ഒരു ജ്വൽ നെക്കല്ലേ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ അതൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഫ്രെയിമിലേക്കൊന്ന് തുണിയൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ഫ്രെയിമിലേക്കൊക്കെ വെക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊരു തുണിയൊന്ന് അറ്റാച്ച് ചെയ്യണം ഈ ഒരു ഫാബ്രിക്കും വേണ്ടി. നമ്മൾ ഏത് തുണിയിലാണോ നമ്മൾ ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ തുണിയും വേറൊരു കോട്ടൺ പീസുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തിട്ട് വേണം ഫ്രെയിമിൽ വെക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ചെറിയ ഫ്രെയിമിലാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്, നെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ പിന്നീട് അത് മാറ്റിയിട്ട് ഞാൻ വലിയ ഫ്രെയിമിൽ വെച്ചിട്ട് അരി സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു തടിയുടെ ഒരു വുഡിൻ്റെ ഒരു അരി സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മൾ സൈഡിലേക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുവാണ്. സൈഡിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്ത് നല്ലോണം ടൈറ്റ് ചെയ്ത് മുറുക്കി കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വർക്കൊക്കെ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇത് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇനിയും ആ ഒരു നെക്ക്, ജുവൽ നെക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സിൽക്ക് ത്രെഡിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. സിൽക്ക് ത്രെഡ് പല കളേഴ്സിന് എടുത്തിട്ടുണ്ട്. അതായത് വൈറ്റ് കളറിലെ തുണി ആയതുകൊണ്ട് തന്നെ ഇത് ലൈറ്റ് റോസും ഡാർക്ക് പിങ്കും ഗ്രീനും ലൈറ്റ് ഗ്രീനും ഒക്കെ ആയിട്ട് ഈ ഒരു 4 കളർ കോമ്പിനേഷനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്കൊരു ഫ്ലാറ്റ് ബീഡ് വേണം, വെള്ള കളറിലെ ഫ്ലാറ്റ് ബീഡാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യമാണ്. ഇത് പിന്നെ ഇതാ ഈ ഒരു ഗ്ലാസ് ബീഡ്, ഈ ഒരു സിൽവർ കളറിലെ ഗ്ലാസ് ബീഡ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സീക്വൻസും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു സ്ലീവ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ സ്ലീവിന് എന്ത് ഡിസൈനാണോ കൊടുത്തിട്ടുള്ളത് അത് തന്നെയാണ് നമ്മൾ നെക്കിനും ചെയ്ത് കൊടുത്തത് കേട്ടോ. അവസാനം പിന്നെ അത് ഞാൻ മാറ്റി കൊടുത്തു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നു. പിന്നെ ഈ ഒരു സ്ലീവ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതുമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ നെക്കിലും അതെന്നാൽ ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് കരുതി ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഷോൾഡർ ഡിസൈനും ഇതും എല്ലാം കൂടെ വന്നപ്പോൾ ആകെ മൊത്തത്തിലൊരു ഇതായി. പിന്നെ നിങ്ങൾ കമൻസ് പറയും എന്തായിരുന്നു നല്ലതെന്നുള്ളത് നിങ്ങൾ തന്നെ പറയൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് സ്റ്റിച്ചിങ് സമയത്താണ് ഞാനിതെല്ലാം അഴിച്ച് കളഞ്ഞിട്ട് പിന്നെ വീനൊക്കെ ആക്കി കൊടുത്തത്. പിന്നെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സൈഡിലേക്കുള്ള ആ ഒരു ജുവലിൻ്റെ ആ ഒരു കർവ് ലൈൻ അങ്ങനെ ഇരിക്കുകയായിരുന്നു നമ്മളുടെ ഫാബ്രിക്കിനകത്ത്. അതുകൊണ്ട് തന്നെ പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ ചെറിയ ഗ്ലാസ് ബീഡൊക്കെ വെച്ചിട്ട് ചെറിയ സ്റ്റിച്ചസൊക്കെ ചെയ്ത് ഡിസൈൻസൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഒപ്പിച്ചെടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു വർക്ക് ഞാൻ കുറേ മാസങ്ങളായി ഇതിൻ്റെ പുറകെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. കാരണം എനിക്കൊരാഴ്ച അല്ലെങ്കിൽ ഒന്നൊന്നര ആഴ്ച കൊണ്ട് നമുക്ക് തീർക്കാവുന്നൊരു വർക്കായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ എനിക്ക് ഇത് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. അപ്പോൾ കിട്ടുന്ന സമയം അനുസരിച്ചിട്ടൊക്കെ ആയിരുന്നു ഈ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെന്തായാലും പെട്ടെന്ന് തന്നെ ചെയ്യാമല്ലോ എന്ന് കരുതിയാണ് ലാസ്റ്റ് നമ്മൾ ഫൈനലാക്കി സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ നെക്കിൻ്റെ വശത്തൊക്കെ എന്നാ ഈ ഒരു ഫ്ലാറ്റ് ബീഡ് ഇതാ ഇതേപോലെ ആ റൗണ്ട്സ് കൊടുത്തിട്ടുള്ള വശത്തൊക്കെ നമ്മൾ ഫ്ലാറ്റ് ബീഡ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഫ്ലാറ്റ് ബീഡ് ആയതുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ മുത്ത് തിരിഞ്ഞു വരുവേ. അപ്പം മുത്ത് തിരിഞ്ഞു വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു ഗ്ലൂ വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ സ്ലീവിൽ പക്ഷേ ഗ്ലൂ ഒന്നും ചെയ്ത് കൊടുത്തില്ലായിരുന്നു. ഞാൻ ഡയറക്റ്റായിട്ട് നമ്മൾ ത്രെഡ് വെച്ചിട്ട് അങ്ങ് കെട്ടിയിട്ട് കൊടുക്കുമായിരുന്നു ചെയ്തത്. പക്ഷെ ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴേ ഈ മുത്ത് തിരിഞ്ഞ് തിരിഞ്ഞ് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ ഈ ഒരു നെക്കിൻ്റെ വശത്തൊക്കെ ഇത് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആ ബോർഡർ വശമില്ലേ, ആ ബോർഡർ വശത്ത് നമുക്കിതേപോലെ ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഗ്ലാസ് ബീഡില്ലേ, ഗ്ലാസ് ബീഡ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അരിനീഡിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ രണ്ട് രണ്ട് ബീഡ്സ് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്ത് ഫില്ല് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് വൈറ്റ് കളറിലെ ആയതുകൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല.
എന്താ പറയുക, മാക്സിമം സൂം ചെയ്ത് തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊരു ഗ്ലാസ് ബീഡാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ പ്ലാസ്റ്റിക് പോലത്തെ ബീഡ്സ് അല്ല എടുത്തിട്ടുള്ളത്, ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ള ബീഡ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വാഷ് ചെയ്താലൊന്നും ഇതിൻ്റെ കളറ് പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഗ്ലാസ് ബീഡ് നമുക്ക് കുറച്ച് നല്ല റേറ്റിനായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ, അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പല കളേഴ്സുണ്ട്, അതെല്ലാം നല്ല റേറ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഈ പ്ലാസ്റ്റിക് കോട്ടിങ് വന്നിട്ടുള്ള ബീഡ്സുകളുണ്ടാവും, എന്താ പറയുക, 10 രൂപ 20 രൂപ പാക്കറ്റിലൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ അതൊക്കെ നമ്മൾ രണ്ട് വാഷൊക്കെ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ കളർ അകത്തെ കളറാണ് കേട്ടോ പോകുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ കളറൊക്കെ മങ്ങിയൊരു ഭംഗിയില്ലാണ്ട് വരും. പക്ഷേ ഈ ഒരു ബീഡ്സിനൊന്നും അങ്ങനെ ഒരു പ്രശ്നം വരത്തില്ല കേട്ടോ. പിന്നെ നോക്കാം, നമ്മൾ ആ ബീഡ്സൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത്, ലോങ് ഫ്രഞ്ച് not സ്റ്റിച്ചും പിന്നെ അതേപോലെ ഒരു സീക്വൻസും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതപ്പോൾ സിൽവർ കളറിലെ സീക്വൻസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ബീഡ്സിൻ്റെ ഇടയിലായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ സീക്വൻസും പിന്നെ ലോങ് ഫ്രഞ്ച് നോട്ടും കൂടെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സീക്വൻസിനകത്തോട്ട് ആ ലോങ് ഫ്രഞ്ച് not stitch ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കളേഴ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ കളേഴ്സ് അത്രയും കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഗ്രീൻ ആണെങ്കിൽ അടുത്തത് ഡാർക്ക് ഗ്രീന്, അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഷോൾഡർ ഡിസൈനാണ്. ഷോൾഡർ ഡിസൈനിൽ നമ്മൾ ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, നെക്ക് നോക്കുക, നെക്ക് ഞാൻ ഇത്രയും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പറയട്ടെ നെക്ക് നല്ലതായിരുന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയണേ. പിന്നെ ഞാൻ വീനെക്കാണ് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ല, വീനെക്ക് മാറ്റി വെച്ചിട്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ അതേ നോക്കുക, നമ്മൾ ഈ ഒരു സ്റ്റെംസിൻ്റെ പോർഷനിലൊക്കെ ഇതുപോലെ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചെയിൻ സ്റ്റിച്ച് രണ്ട് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. അതായത് ഓരോ ത്രെഡ് എടുത്തിട്ട് അതിനകത്ത് നീഡിൽ കോർത്തിട്ട് രണ്ടായിട്ട് മടക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല തിന്നായിട്ട് നമുക്ക് ഈ ഒരു ചെയിൻ സ്റ്റിച്ച് കിട്ടും. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് കട്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് വൃത്തികേടായിരിക്കും. അപ്പം നമുക്കൊരു ലുക്ക് ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയിൻ സ്റ്റിച്ച് എപ്പോഴും തിന്നായിട്ട് സിൽക്ക് ത്രെഡിലാണ് എടുക്കുന്നെങ്കിൽ തീരെ തിന്നായിട്ട് എടുക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. ഓരോ ത്രെഡും എടുത്തിട്ട് അതിനകത്ത് നീഡിൽ കോർത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് എടുത്താൽ മതി. നമ്മളിതിനു മുമ്പ് കുറേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. നമ്മളുടെ സിൽക്ക് ത്രെഡ് എടുക്കുന്നതൊക്കെ എൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ചെയിൻ സ്റ്റിച്ചും ബേസിക് Handembroidery ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്കൊരു സമയക്കുറവ് കൊണ്ടാണ് ഇപ്പോൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തതുമൊക്കെ. അപ്പോൾ അതൊക്കെ പ്ലേലിസ്റ്റിൽ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ക്ലാസ്സിൻ്റെയൊക്കെ കേട്ടോ. പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ നമ്മളുടെ സ്റ്റെംസ് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലേക്കും നമ്മൾ ലീഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പെൻസിൽ വെച്ചിട്ട് തന്നെ ഞാനങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
എന്നിട്ട് സാറ്റിൻ ലീഫാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ചെയ്തപ്പോൾ ഡാർക്ക് ഗ്രീൻ കളറിലെ ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സാറ്റിൻ ലീഫ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ കംപ്ലീറ്റ് ആക്കി കൊടുത്തു കഴിയുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി അറിയുന്നത്. കാരണം നമ്മൾ പ്രത്യേകിച്ച് വൈറ്റിലൊക്കെ ആകുമ്പോൾ നമുക്ക് മിക്ക കളേഴ്സും ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും നമുക്ക് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. കാരണം ഇനിയിപ്പം ഓരോ വിശേഷങ്ങളൊക്കെ വരും, ഉത്സവങ്ങളും അതേപോലെ പെരുന്നാളൊക്കെ വരുന്നു, അങ്ങനെയുള്ള കുറേ വിശേഷങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ സ്വന്തമായിട്ട് നിങ്ങൾക്കും ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് ഇടാവുന്നതാണ് കേട്ടോ. അപ്പം നോക്ക്, നമ്മൾ ഈ ഒരു ലീഫ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് ബാക്കിയുള്ള പോർഷനും ലീഫ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്ര ലീഫ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നോക്ക്, ഇനി നമ്മൾ ഫ്ലവറാട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ സ്റ്റെംസിൻ്റെയും അറ്റത്തായിട്ട് നമ്മൾ ഫ്ലവർ ചെയ്ത് കൊടുക്കുവാണേ. ഫ്ലവർ വന്നിട്ട് നമ്മൾ ചെയ്യുന്നത് കാസ്റ്റ് ഓൺ സ്റ്റിച്ചാണ് കേട്ടോ. കാസ്റ്റ് ഓൺ സ്റ്റിച്ച് ഫ്ലവറാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നീഡിലേക്ക്, അപ്പോൾ അത്യാവശ്യം കനമുള്ള നീഡിൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. നമ്പർ 1 നീഡിൽ തന്നെ എടുത്തോണേ. എന്നിട്ട് അതിൽ നമ്മൾ ട്വിസ്റ്റ് ചെയ്തിട്ടാണ്, അതായത് ഇങ്ങനെ നമ്മൾ ത്രെഡ് രണ്ടടി ചുറ്റിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ആ ഒരു നീഡിലേക്ക് നമ്മൾ വളച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് ഈ ഒരു ത്രെഡ്. അങ്ങനെ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഷേപ്പിലാക്കി നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് വശത്തേക്കും ഇത് ഈ ഒരു ട്വിസ്റ്റ് ചെയ്ത രീതിയിൽ നമ്മൾ ഈ ഒരു സ്റ്റിച്ച്, കാസ്റ്റ് ഓൺ സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രയാസമാണെന്നൊക്കെ കരുതും. കുറേ പേർക്കൊക്കെ അറിയാം ചെയ്യാനായിട്ട്. പിന്നെ ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കാണുന്നവർക്കൊക്കെ പെട്ടെന്ന് എന്താ എങ്ങനെയാണ് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം നമ്മളിതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ ഡിസൈനൊക്കെ ചെയ്യാനായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലേക്ക് നമ്മളത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കളേഴ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്ക് നമ്മുടെ ആ ഗ്ലാസ് ബീഡില്ലേ, വെള്ള കളറിലെ സിൽവർ കളറിലെ, അത് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ലീഫ് പോലെ ഒരു രണ്ടോ മൂന്നോ ബീഡ്സ് എടുത്തിട്ട് ജസ്റ്റ് സൈഡിലേക്ക് ഒരു 3 പെറ്റൽസിലായിട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ജസ്റ്റ് ഒരു ലീഫിൻ്റെ ഷേപ്പിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് പിങ്ക് കളറിലെ ബീഡ്സ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സിൽവർ ബീഡ്സാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സൈഡിലേക്കും ലീഫ് പോലെ നമ്മൾ രണ്ടോ മൂന്നോ നാലോ ബീഡ്സ് എടുത്തിട്ട് അങ്ങനെ ചെയ്തും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. ഇതാ കണ്ടോ, ഇത്രയും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കളേഴ്സ് ചേഞ്ച് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആ പിങ്ക് ഷെയ്ഡും ഡാർക്ക് റോസ് കളറും. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ബോട്ടം ഭാഗത്തെ ഉള്ള ഡിസൈന് വേണ്ടിയിട്ട് വരച്ചു കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഡ്രസ്സിൻ്റെ താഴെ വശത്ത് ഹെവി ആയിട്ട് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 6 ലൈൻസ് പോലെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1.25 ഇഞ്ച് 1.5 ഇഞ്ച് അകല വിട്ടിലാണ് വീതിയിലാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. ഞാൻ നോക്കുക, ഞാൻ ഒരു ഭാഗത്ത് കണ്ടോ ഈ ഒരു സ്റ്റെംസും ലീഫും നമ്മൾ ചെയ്ത് കൊടുത്തില്ലേ, അതേപോലെ ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ മാത്രം നമ്മൾ മുകളിലും താഴെയും കർവ് ലൈൻസ് പോലെ വളച്ച് വളച്ച് നമ്മൾ ചെയ്ത് കൊടുത്തു. സെൻറ്ററിലത്തെ ലൈൻസിൽ നമുക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ച് കൊടുത്തിട്ട് പിന്നെ രണ്ട് സൈഡിലേക്ക് ലീഫും ഫ്ലവേഴ്സിനൊക്കെ ആയിട്ടുള്ളത് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ബോട്ടം പോർഷൻ ദാ ഇങ്ങനെയായിട്ടോ വരുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്തത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഹാങ്ങിങ്, നമ്മുടെ ബീഡ്സിൻ്റെ ഹാങ്ങിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലീവിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നോക്കുക, ഇതുപോലെ സ്ലീവ് നമുക്ക് മുത്തുകളൊക്കെ പിടിപ്പിച്ചിട്ടുള്ളതാണ് താഴെ ചെയ്തിട്ടുള്ളത്. രണ്ട് സ്ലീവിലും അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നെക്കിലാണ് നമ്മുടെ ഷോൾഡർ ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ചെസ്റ്റിൻ്റെ ആ ഒരു ബോസ്റ്റ് ഭാഗം വരെ നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ വീനെക്ക് മാറ്റി കൊടുത്തു. കണ്ടോ, ഞാൻ വീനെക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജുവൽ നെക്കിൻ്റെ കുറച്ച് ഭാഗം താഴേക്ക് നമ്മുടെ മാർക്കിംഗ് വന്നതുകൊണ്ട് ഞാൻ അവിടെ കുറച്ച് വെള്ള കളറിലെ ബീഡ്സും അതുപോലെ റോസ് കളറിലെ ബീഡ്സും ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് നമ്മുടെ അരിനീഡിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. സ്ലീവ്, നമ്മുടെ ബോട്ടം ഭാഗം ഒക്കെ ഇത്രയും ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് നമുക്കിത് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.